ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനം വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി snacks ആയത്. ഏകദേശം ഒരു കൽത്തപ്പം പോലെ തന്നെയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്ത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആദ്യം തന്നെ ഞാനിതാ ഇവിടെ ഒരു ഒരു cup പച്ചരി ഒരു മൂന്നാല് മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനിപ്പോൾ ഇതാ മൂന്നാല് മണിക്കൂറെല്ലാം കഴിഞ്ഞ് പച്ചരിയിലെ വെള്ളമൊക്കെ മൊത്തം അങ്ങ് കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചരീൻ്റെ വെള്ളം നല്ല മൊത്തത്തിൽ അങ്ങ് ഊറ്റിയെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ ഒരു രണ്ട് ഏലക്കായി, പിന്നെ കുറച്ച് വെള്ളം, കുറച്ചെന്ന് വെച്ചാൽ ഒരു കാൽ കപ്പിലും കുറവ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ മൂന്നച്ച് ശർക്കര എടുത്തിന്. ഇനി അപ്പോൾ അതിലേക്ക് ഒരു cup വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ല മധുരമാണ്. ഇനിയിപ്പോൾ ഇതിൽ മധുരം വേണ്ടാന്ന് വെച്ചാൽ ഒരച്ച് ശർക്കര അങ്ങ് കുറച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ താ ഞാൻ വെല്ലത്തിൻ്റെ പാനി മെൽറ്റ് ചെയ്ത് അരിച്ചെടുത്തിന്. അത് ആ ചൂടോടെ തന്നെ നമുക്ക് നമ്മുടെ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പാടെ തന്നെ നല്ലോണം ഇളക്കിയിട്ട് കട്ടകളൊന്നും വരാതെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. കാര്യം നമ്മൾ നല്ല ചൂടുള്ള വെല്ലത്തിൻ്റെ പാനി ഒഴിച്ചതല്ലേ, അപ്പോൾ അരി പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് തന്നെ കൈവിടാതെ അപ്പോൾ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ താ ഞാനൊരു അപ്പച്ചട്ടി എടുത്തിന്. ഇപ്പോൾ അപ്പച്ചട്ടി എടുത്തിട്ടില്ല, ചീനച്ചട്ടി ആയാലും പ്രശ്നമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് കൂടെ തന്നെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളി ഇടുന്നില്ല, കാര്യം ഇവിടെ കുട്ടികൾക്കൊന്നും ആ ചെറിയ ഉള്ളിയുടെ ചൊയ വലിയൊരു ഇഷ്ടമല്ല. ഇനിയിപ്പോൾ താ ഞാൻ ആ തേങ്ങാക്കൊത്ത് നമ്മളെ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ താ ഞാൻ കുറച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ തേങ്ങാക്കൊത്ത്. ഇനിയിപ്പോൾ ഈ ടൈമിൽ തന്നെ നമുക്കില്ലേ മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും പിന്നെ ഒരു ഒരു നുള്ള് ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇപ്പോൾ തന്നെ ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അപ്പച്ചട്ടിയിൽ ഞാൻ കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഒന്നര തവി നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. എന്നിട്ട് അത് തിരിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മൊത്തം ഒരു നാല് മിനിറ്റ് മതി. അപ്പോഴേക്ക് തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡിയാവും. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനതുപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.
അപ്പോൾ നിങ്ങളെ കയ്യിൽ അപ്പച്ചട്ടി ഇല്ലയെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചീനച്ചട്ടിയില്ലേ, അതിലും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ അതിൽ ചുട്ടെടുക്കുമ്പോൾ ഇതിലും കുറച്ചുകൂടി ഓയിൽ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കാണാനും നല്ല മൊഞ്ചാന്ന്, കഴിക്കാനാണെങ്കിൽ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്നുണ്ടെങ്കിൽ വലിയ ടൈമൊന്നും വേണ്ട. ഒരപ്പം ചുട്ടെടുക്കാനൊരു നാല് മിനിറ്റ് അത്ര മതി. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല ആരെടുത്തിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതൊരു കൽത്തപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കൽത്തപ്പത്തിനേക്കാളിലും കൂടുതൽ ടേസ്റ്റ് ഇതിനാണെന്ന്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.